ആ, കേരള ഘടകം അത് സംബന്ധിച്ചിട്ട് വ്യക്തമായി പ്രതികരിക്കും. പക്ഷേ എങ്കിലും അതിലൊരു കാര്യം വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്, ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായി. ഷൈൻ ടോം ചാക്കോയൊക്കെ ഈ കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് മനസ്സിലാക്കി കളിക്കുന്നത് നല്ലതായി.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസും ഒരു സിനിമയുടെ ഫാൻസ് അസോസിയേഷന്റെ ഒരു ഏഹ്, മറവുമുണ്ടെങ്കിൽ
എന്താ വെച്ച് കാര്യം പറ.
ഗ്യാരണ്ടിയിൽ എന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും ഉള്ളിപ്പോകില്ല, ജയിലിൽ പോകില്ല എന്നൊരു ധൈര്യം ഉണ്ടായിരുന്നു.
അതെ അതെ.
കേരളത്തിൽ ആ കാലം കഴിഞ്ഞു പോയി. ക്രിമിനൽ പ്രവർത്തനവും നടത്താം എന്ന കാലം കഴിഞ്ഞു. കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.